കീബോർഡിൽ വിസ്മയം തീർക്കുന്ന മുഹമ്മദ് യാസിൻ എന്ന കുരുന്ന് പ്രതിഭയെ
മുഹമ്മദ് യാസീൻ എന്ന കൊച്ചുമിടുക്കൻ
കീബോർഡ് കൊണ്ട് അത്ഭുതം കാണിച്ച
മികച്ച നടനായി തെരഞ്ഞെടുക്കപ്പെട്ട
കൊണ്ട് കൈ கால்களை இழந்த சிறுவன் கீபோர்டு வாசித்து இந்திய இசை உலகத்தை மிரள வைத்திருக்கிறார்.
ദേശീയ പതാക ഉയർത്തിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഉജ്ജ്വല ബാല്യ പുരസ്കാര ജേതാവ്.
കണ്ണുകെട്ടി കീബോർഡ് വായിക്കുന്ന
സംഗീത സംവിധായകൻ.
ഈ യാസിൻ ഒരു അത്ഭുതമാണ്. എനിക്ക് തന്നെ
അത്ഭുത ജന്മങ്ങളാണ് ഇത്, സാധാരണ ജന്മങ്ങളല്ല. നമ്മളെ നമ്മളൊക്കെ സാധാരണക്കാരാ. ഇത് അത്ഭുത ജന്മമാണ്. ഇത് നേടാനുണ്ട്. ഇവൻ റെക്കോർഡുകൾ ഭേദിച്ചു പോവുള്ളൂ. കാരണം ഇതുപോലത്തെ ഒരാൾ ലോകത്തുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇല്ലായ്മ എന്ന് പറയുന്നത് ഇല്ല എന്ന് തെളിയിക്കുന്ന ആളാണല്ലോ ഈ നിൽക്കുന്നത്.
കാരണം ഇതൊരു ലോകാത്ഭുതമാണ്. എനിക്ക് ഭാരതം ആദരിക്കേണ്ട വ്യക്തിയാണ് അവർ.
സാധ്യ ടൈമിംഗ് മോന്റെ, അത് അതാ അവന് മ്യൂസിക് സെൻസ് ഉണ്ടല്ലോ, മ്യൂസിക് സെൻസ്, റിതം സെൻസ് എല്ലാം ഉണ്ട്.
സകലകലാ വല്ലഭനാണ് ആ ചെയറിലിരിക്കുന്നത്. ഇവിടെ നോക്കുമ്പോൾ നമ്മൾ ഈ രജനി സാറിനെയൊക്കെ കാണുന്ന പോലത്തെ ഒരു ഓറയുണ്ട്. എനിക്ക് തോന്നുന്നു ലോകം കീഴടക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
കഴിവുകള് ഒട്ടും കുറച്ചില്ല.
ഒളിച്ച് ഇവനെ തോപ്പിക്കാൻ ആർക്കും പറ്റൂല ഈ കൂട്ടത്തില്, അല്ലേ? ഇവനത്ര ഗംഭീരമായി, സൂപ്പറായി അല്ലേ?
വേറെയാണ് കേട്ടോ.
ആ, ഇത് വേറെ വൻ ഐറ്റം.
ലൈവായിട്ട് ചെയ്യാന്ന് പറഞ്ഞത് വേറൊരു ഒരു കോൺഫിഡൻസ് ലെവലാണ്. നന്നായിട്ട് ചെയ്തു, എല്ലാവരും ഗംഭീരമായിട്ട് ചെയ്തു.
ഈ സംഗീതം കേട്ടപ്പോൾ സ്വാഭാവികമായിട്ടും ബീഥോവനെ പോലെ പരിമിതികളെ അതിജീവിച്ച് സംഗീതത്തിന്റെ മായാജാലം സൃഷ്ടിച്ചവരിലേക്കായിരിക്കും നമ്മൾ പോകുന്നത്.
അവനിലുണ്ടാവുന്ന കുറവെന്ന് പറയുന്ന ഇതെല്ലാം അവന്റെ പെർഫോമൻസിന്റെ കൂടുതൽ കൊണ്ട് നമ്മൾ പൂർണ്ണമായിട്ടും അതെല്ലാം മറച്ചു എന്നുള്ളതാണ്.
അവർക്കൊക്കെ മോൻ ഒരു ഇൻസ്പിറേഷൻ ആണ്.
ഡാൻസ് ചെയ്യായിരുന്നു. എന്തൊരു പെർഫോമൻസ് ആണ് യാസിൻ. ആത്മവിശ്വാസത്തിന്റെ ഒക്കെ പ്രതീകം എന്ന നിലയിൽ നമുക്ക് യാസിനെ ഈ ഘട്ടത്തിൽ അവതരിപ്പിക്കാം.
യാസിൻ എന്ന് പറയുന്ന ഒരു പ്രതീകമാണ്. ഇങ്ങനെ പരിമിതികളെ വെല്ലുവിളിച്ചുകൊണ്ട് നേട്ടങ്ങൾ കൊയ്യുന്ന നമ്മുടെ പുതിയ തലമുറയുടെ വലിയ പ്രതീകമാണ് യാസിൻ.
എല്ലാ പരിമിതികളെയും തൻ്റെ പ്രതിഭയും മിടുക്കും സർഗശേഷിയും കൊണ്ട് അതിജീവിക്കുന്ന ഒരു കുഞ്ഞു നക്ഷത്രത്തിൽ ഈ പൂമ്പാറ്റ ഫിനിക്സ് പുരസ്കാരത്തിനർഹനായ മുഹമ്മദ് യാസിൻ.
മോനെ നന്നായി ബ്യൂട്ടിഫുള്ളി പ്ലേ ചെയ്തു.
യാസിൻ സംഗീതജ്ഞനാണ്, പാട്ടുപാടും, ഡാൻസറാണ്. പക്ഷെ ഇതിനൊന്നുമുള്ള ഒരു അവയവ ഭംഗിയും അവനില്ല. പക്ഷേ അതെല്ലാം നമുക്ക് വളരെ മനോഹരമായി ഭംഗിയുള്ളതായി തോന്നിപ്പിക്കാൻ അവന് സാധിച്ചു. അത് തന്നെ വലിയ വലിയൊരു വലിയ നേട്ടമാണ്.
കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ ടി വി പാട്ടുകൾ ശ്രദ്ധിക്കും. കൈപ്പത്തിയില്ലാത്ത വലത്തെ കൈകൊണ്ട് താളം പിടിക്കും. അതായിരുന്നു തുടക്കം. ഇരുന്നൂറ്റി അൻപത് രൂപയുടെ കളിപ്പാട്ട കീബോർഡിൽ വായിച്ചു തുടങ്ങി. പത്ത് വിരലും ഉപയോഗിച്ചാലും കുട്ടിക്കാലത്ത് വഴങ്ങാത്ത കീബോർഡ് വിരലുകളില്ലാത്ത യാസിൻ പഠിച്ചെടുത്തത് ഒമ്പതാം വയസ്സിൽ. ആ നേട്ടം ഒരു ഗുരുവിൻ്റെയും സഹായമില്ലാതെ. പിന്നീടുണ്ടായത് മാസ്റ്റർ യാസിൻ എന്ന പ്രൊഫഷണൽ കീബോർഡ് വാദകൻ.
പിന്നാലെ കണ്ണും കെട്ടി കീബോർഡിൽ ദേശീയ ഗാനം ആലപിച്ചു. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടി.
എൺപത് ശതമാനത്തിലേറെ ചലനാവയവ വെല്ലുവിളി നേരിടുന്ന യാസീന് ഇന്ന് ഡാൻസും കഥാരചനയും ചിത്രരചനയും ഫുട്ബോളും ക്രിക്കറ്റും ഒന്നും അന്യമല്ല.
ആലപ്പുഴ ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ നല്ല നടനായും അംഗീകാരം നേടി.
അന്യമല്ല. കലാമേഖലയിലെ പ്രാവീണ്യവും സമൂഹത്തിന് നൽകുന്ന സന്ദേശവും മാനിച്ച് കേരള സർക്കാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉജ്ജ്വല ബാല്യ പുരസ്കാരവും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംസ്ഥാന സാമൂഹ്യ നീതി വകുപ്പിന്റെ പ്രത്യേക പുരസ്കാരവും നൽകി ആദരിച്ചു. കൈരളി ടി വി മമ്മൂട്ടിയും ചേർന്ന് ഏർപ്പെടുത്തിയ ഫീനിക്സ് അവാർഡും ട്വന്റി ഫോർ ന്യൂസ് ചാനലിന്റെ മികച്ച കലാപ്രകടനത്തിനുള്ള പ്രത്യേക പുരസ്കാരവും മുൻ രാഷ്ട്രപതി ശ്രീ എ പി ജെ അബ്ദുൽ കലാമിന്റെ പേരുള്ള ബാലപ്രതിഭാ പുരസ്കാരവും ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങളും അംഗീകാരങ്ങളും ഇതിനകം തന്നെ കുഞ്ഞു യാസീനെ തേടിയെത്തി. ഫ്ലവേഴ്സ് ടി വിയിലും അമൃത ടി വിയിലും കൈരളി ടി വിയിലും ട്വന്റി ഫോർ ന്യൂസിലും ഉൾപ്പെടെ നിരവധി ജനപ്രിയ ഷോകളിലും സ്റ്റേജ് ഷോകളിലും ഇതിനകം തന്നെ പങ്കെടുത്തു കഴിഞ്ഞു. മലയാളക്കരയുടെ പ്രിയമുത്തിന്, അത്ഭുതങ്ങളുടെ രാജകുമാരന്, മാസ്റ്റർ യാസീന് സ്നേഹാദരവങ്ങളോടെ സുസ്വാഗതം.